മഹാകുംഭമേളയിൽ തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. ഇന്നലെ 3.5 കോടിയിലേറെ ഭക്തർ പുണ്യസ്നാനം നടത്തി. പ്രയാഗ്രാജിൽ നിന്ന് നമുക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ നേരിട്ട് ചേരുന്നു. രഞ്ജിത്ത്, good morning. ഇന്നലെ വളരെ വളരെ വിശേഷപ്പെട്ട ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ദിവസം പല മാധ്യമങ്ങളിൽ നിന്നായി നമ്മൾ കണ്ടത് വളരെ വളരെ വ്യത്യസ്തമാർന്ന ദൃശ്യങ്ങളാണ്, ഫോട്ടോകളാണ്. എല്ലായിടത്തും അത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. 3.5 കോടി ആളുകൾ ഒരു പരാതിയുമില്ലാതെ വന്നു പോവുക എന്നൊക്കെ പറയുന്നത് അവിശ്വസനീയമായി തോന്നും. ഈ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ശരിക്കുമുള്ള തീർത്ഥാടനത്തിന്റെ ഒരു ഫ്ലോ തുടങ്ങിക്കഴിഞ്ഞോ?
തീർച്ചയായും ശ്രീജ, നമുക്ക് ഇവിടെ വരുമ്പോൾ ഈ അവിശ്വസനീയത ഒട്ടും ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ നേരിട്ട് ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇവിടേക്ക് പ്രവഹിക്കുന്ന, ഇന്നലെയൊക്കെ ഈ പ്രദേശത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്ത് മാത്രം നിന്ന് നമ്മുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരമാണ് കിട്ടിയിരുന്നത്. ഇന്ന് തിരക്കിന് അല്പം കുറവുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വലിയ പ്രവാഹം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ഇന്നലെ ഈ പറഞ്ഞതുപോലെ 3 കോടിക്ക് മുകളിൽ ആളുകൾ വന്ന് ഈ സ്നാനം ചെയ്ത് മടങ്ങി എന്ന് പറയുമ്പോഴാണ് ഈ ഒരു മകരസംക്രാന്തി ദിനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം അത് മനസ്സിലാക്കേണ്ടത്. ഇവിടെ 22,000-ത്തോളം സ്നാൻ ഘട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്നാൻ ഘട്ടുകളാണ് ഇത്തരത്തിൽ ആളുകൾ വന്ന് ഈ പറഞ്ഞ പോലെയുള്ള സ്നാനം നടത്തി മടങ്ങിയത്. ഇന്നു മുതൽ ഇന്നലെ 14 മകരസംക്രാന്തി ദിവസം വിശേഷപ്പെട്ട ദിവസമായിരുന്നു. നാഗസന്യാസിമാർ ഈ 7 അഖാഡകളിൽ നിന്നുള്ള ആളുകൾക്ക് സ്നാനം നടത്താനുള്ള വിശേഷപ്പെട്ട ദിവസമായിരുന്നു. ഇന്നു മുതൽ വീണ്ടും പൊതുജനങ്ങൾക്കായി, മറ്റു തീർത്ഥാടകർക്കായി, ഭക്തർക്കായി പൂർണ്ണമായും തുറന്നു കൊടുത്തിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇന്നു മുതൽ തന്നെ ജനങ്ങളുടെ വലിയ പ്രവാഹം ഇങ്ങോട്ടേക്കുണ്ടാകും. ഈ uttar pradesh സർക്കാരെ കണക്കാക്കുന്നത് പോലെ 10-30 കോടി ആളുകൾ ഈ വരുന്ന 45 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നു പോകും എന്നുള്ളത് തന്നെയാണ്. ആ ദിവസമായ അമൃതസ്നാനത്തിന്റെ ഒന്നാം ദിവസമായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ 29-ാം തീയതിയും അടുത്ത മാസം 3-ാം തീയതിയുമാണ് മറ്റു രണ്ട് അമൃതസ്നാനങ്ങൾ നടക്കുക. അന്നും വലിയ തോതിലുള്ള ആളുകളെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുമുണ്ട്. നമുക്കറിയാം, ആ ദിവസം ഏതാണ്ട് 2 കോടിയിൽ അടുത്ത ആളുകളാണ് ഇവിടെ വന്ന് സ്നാനം നടത്തി മടങ്ങിയത്. ഇന്ന് uttar pradesh സർക്കാരിന്റെയൊക്കെ റിലീസ് വന്നതിലാണ് ഈ കണക്കുകളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ റെയിൽവേ മന്ത്രി അടക്കം അറിയിച്ചിരിക്കുന്ന 5000 കോടി രൂപയോളം ഇവിടുത്തെ റെയിൽവേ വികസന പ്രവർത്തനങ്ങൾക്ക്, ഈ പ്രയാഗ്രാജിലെ മാത്രം ഈ പുതിയ ട്രെയിനുകൾ അനുവദിച്ചതും റെയിൽവേ വികസന പ്രവർത്തനങ്ങൾക്ക് മറ്റുമായി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ uttar pradesh സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ സർവ്വ സജ്ജീകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്പം മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് ഇവിടെ നമ്മൾ ആദ്യം വന്നപ്പോൾ മുതൽ അന്വേഷിച്ചത് മലയാളികൾ എവിടെ എന്നുള്ളതായിരുന്നു. മലയാളികളെ വളരെ കുറവാണ് കാണാൻ പറ്റിയത്. ഇവർ ചില മേഖലകളിൽ തമ്പടിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചേരുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ അല്പം മുമ്പ് നമുക്ക് രണ്ട് മലയാളികളുമായി സംസാരിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഒരുപക്ഷെ അതിന്റെ അത് അവിടെ എത്തിയിട്ടുണ്ടാകും, അത് ലഭിച്ചിട്ടുണ്ടാവുമെങ്കിൽ അതൊന്ന് പ്ലേ ചെയ്യാം. മലയാളികൾ അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുകയും ഇതിന്റെ ഒരു വൈബ് പങ്കുവെക്കുകയും ചെയ്തത്.
ശരി, എന്നാ പിന്നെ അത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. മലയാളികൾ എന്താ പറയണെന്ന് നമുക്കും കൂടെ ഒന്ന് അറിയണമല്ലോ. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു മലയാളി വന്ന് വർത്തമാനം പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് എന്താ പറയാനുള്ളത് കേൾക്കാം.
ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ വൈബ്രന്റ് ആണ്, പോസിറ്റീവ് വൈബ്രന്റ് ആണ്. നമ്മൾക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം ക്രൗഡ് വന്നിട്ട് ആ ഒരു എല്ലാവരും ഒരേ ഇന്റൻഷനാണ് ഇവിടെ.
അതെ അതെ, ഭക്തിയാണല്ലേ,
ഇങ്ങനെയുള്ള ആ ഭക്തിയുടെ ഒരു മൂഡാണ്. നമുക്ക് വേറെ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളത് ഒരിക്കലും ബോധർ ചെയ്യുന്നില്ല, ഓർക്കുന്ന പോലും ഒന്നുമില്ല ബാക്കിയുള്ള സ്ട്രഗിൾ.
ഓർക്കുന്ന പോലുമില്ല. അതെ.
അങ്ങനെ അത്രമാത്രം ഒരു പ്രത്യേക മൂഡാണത്.
എന്താ അവര് പറയാനുള്ളത്?
ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ, കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് വൈബാണ്. എല്ലാവരുടെയും സിംഗിൾ ഇന്റൻഷൻ ആണല്ലോ. എല്ലാവരും വരുന്നത് ആ ഭക്തിയുടെ ഇതിൽ പിന്നെ ഇവിടെ സ്നാനം, ഇതിന്റെ ഗംഗാ സ്നാനം ചെയ്യാൻ ആ ഒരു ഇന്റൻഷനിലാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. ഈ ഇതിന്റെ ആണെങ്കിലും ക്ലൈമറ്റിന്റെ ആണെങ്കിലും നമുക്ക് അങ്ങനെ എഫക്ട് ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ വാം ആവുന്നു നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനത്തെ.
ഈ നമ്മുടെ നാട്ടിലും ഇതുപോലെ ഒരുപാട് ആഘോഷങ്ങളും പൂജകളൊക്കെ നടക്കാറുണ്ട്. അതുമായിട്ട് എന്താ വ്യത്യാസം ഫീൽ ചെയ്തത്?
കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്തരത്തിലുള്ള ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്, ഉത്സവമാണ്. എന്നാലും ഇതൊരു സ്പിരിച്വൽ ഫോം ഇത്രമാത്രം ഗ്യാദേർനെസ് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ
അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇവിടെ ഒരു കൊച്ചു പിച്ച, അതായത് ഒരു ഫാമിലിയിൽ ഇന്ന പ്രായത്തിലുള്ളതൊന്നുമില്ല, ഏറ്റവും പ്രായം കുറഞ്ഞ ആളും ഏറ്റവും പ്രായം കൂടിയ ആളും ഇതിൻ്റെ അകത്ത് വരുവാണ്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോസിബിൾ ആകാറില്ല.
അതെ അതെ അതെ
എത്ര വയ്യാത്ത ആൾക്കാരും ഞാൻ നോക്കിയിട്ട് നടക്കാൻ മേലാത്ത ആൾക്കാരും തൊട്ട് തീരെ ചെറിയ കൊച്ചിനെ വരെ ഷോൾഡറിൽ എടുത്തിട്ടാണ് അവർ വരുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു ഉത്സവം നമുക്ക് വളരെ അപൂർവമാണ്.
എത്ര ദിവസമുണ്ട് ഇവിടെ
ഞങ്ങൾ 45 ഡേയ്സ് ആണ് റിസോർട്ടിന്റെ.
ഞങ്ങളൊരു ഈ 45 ഡേയ്സ് ആണ്. പക്ഷെ
ടോട്ടൽ ഉണ്ടാവും?
ടോട്ടൽ 45 ഡേയ്സ് ആണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. സെറ്റിൽമെന്റ് ആണ് ഇത്, അതായത് VVIP settlement ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് റിസോർട്ടിന്റെ ഭാഗം, കാർണോസ്റ്റി റിസോർട്ടിന്റെ ഭാഗമായിട്ട്.
എത്ര ഉണ്ട് അങ്ങനെ? എത്ര?
അത് നമ്മൾ ഒരൊറ്റ സിംഗിൾ, അതായത് മെയ്ഫെയർ, കാർണോസ്റ്റി, ഇങ്ങനെ രണ്ട് ടീം വന്നിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
രഞ്ജിത്ത് തുടരുന്നുണ്ട്. രഞ്ജിത്ത്, അവര് ഒരു ഈ താമസ സൗകര്യമൊക്കെ ഒരുക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞു. ഇത്രയും അധികം ആളുകൾ വരുമ്പോൾ അവിടെ ടെന്റുകളിലാണല്ലോ ഇവർക്കൊക്കെ ഈ താമസ സൗകര്യമൊക്കെ ഒരുക്കുന്നത്. ഈ ടെന്റുകളിലൊക്കെ എങ്ങനെയാണ് ഇത് അഫോർഡബിൾ ആണോ? ആളുകൾക്ക് എത്തുന്ന ഇത്രയും അധികം ആളുകൾ വരുന്നുണ്ട്. അവിടെ വരുന്നവർ പൊതുവെ ഈ താമസിക്കുന്ന ആളുകളാണോ അതോ വന്ന് സ്നാനം കഴിഞ്ഞ് തിരിച്ചു പോവുക അങ്ങനെയുള്ള ആളുകളാണോ?
ശ്രീ, നമ്മൾ അവരിൽ പലരോടും സംസാരിച്ചിരുന്നു. ഈ 45 ദിവസവും ഇവിടെ താമസിച്ച് ഓരോ ദിവസവും സ്നാനം നടത്തുന്ന ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. അതൊരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവർ ഈ 45 ദിവസത്തിലേക്കും ഈ ടെന്റുകൾ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഈ 10,000 രൂപ വരെ ഒരു ദിവസം ടെന്റുകൾക്ക് വാടക, അത്രത്തോളം ഉയർന്ന വാടക ഈടാക്കുന്ന കമ്പനികൾ പോലും ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നേരത്തെ തന്നെ കോൺട്രാക്ട് ബേസിൽ ഈ ടെന്റുകൾ സ്ഥാപിക്കാനുള്ള അനുമതി നേടിയെടുത്ത കമ്പനികളാണ്. അവരിൽ പലരും ഇത്തരത്തിൽ ആളുകൾ നേരത്തെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു സംഘം വരുന്ന 24-ാം തീയതി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെ വിളിച്ചിരുന്നു. അവരും ഈ ടെന്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഈ പറഞ്ഞ അവരുടെ ഒരു കണക്കാണ് 10,000 രൂപ വരെയൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ ഒരുമിച്ച് കുറെ ദിവസത്തേക്ക് എടുക്കുമ്പോൾ അല്പം വ്യത്യാസമുണ്ടാകുമെന്നൊക്കെ. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് മടങ്ങുന്നവരുണ്ട്, 10 ദിവസം താമസിക്കുന്നവരുണ്ട്. ഈ ദിനങ്ങൾ മുഴുവൻ മഹാകുംഭമേളയുടെ 45 ദിവസം മുഴുവൻ താമസിച്ച് മടങ്ങുന്നവരുമുണ്ട്. അങ്ങനെ ഇതൊരു വല്ലാത്ത ഒരു ആധ്യാത്മിക ചൈതന്യമായി, അല്ലെങ്കിൽ ആധ്യാത്മിക ചൈതന്യമായി ഒരു ആത്മനിർവൃതിയായി കാണുന്ന ആളുകൾക്ക് നേരത്തെ നമ്മുടെ മലയാളികൾ പറഞ്ഞതുപോലെ കാലാവസ്ഥ ഒരു പ്രശ്നമല്ല, ഈ താമസ സൗകര്യം ഒരു പ്രശ്നമല്ല, ഭക്ഷണം ഒരു പ്രശ്നമല്ല. ഇവിടെ ഭക്ഷണമൊന്നും അങ്ങനെ പ്രധാനമായും കിട്ടാനില്ല. എന്തെങ്കിലുമൊക്കെ വിശപ്പകറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്ന വല്ല കടലയോ മറ്റോ കുറിച്ച് അത് മാത്രം കഴിച്ച് വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം കുറെ ആളുകളാണ്. അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഭക്തി മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം, ഒരേ ഒരു ചിന്ത ഭക്തിയാണ്. ഇവിടെ വന്നാൽ നമുക്ക് മറ്റു ചിന്തകളൊന്നുമില്ല. നമ്മുടെ ലൗകിക ജീവിതത്തിലെ, നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ ടെൻഷൻസ് ഒക്കെ മറന്നുകൊണ്ട് ഇത്രയും ദിവസം ഇവിടെ താമസിക്കുക എന്ന് ലക്ഷ്യം വെച്ച്, അതിപ്പോൾ വിദേശത്ത് നിന്നുള്ള ആളുകൾ ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ഒരുപാട് സന്യാസിനിമാരായ വിദേശികളുണ്ട്. അല്ലാതെ തന്നെ ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ വരുന്ന ഒരുപാട് ആളുകൾ, നമ്മൾ അവിടെ ഒന്ന് രണ്ട് പേരുടെയൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ എടുത്തിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഭക്തി മാത്രമാണ് ഇവിടെ അവരുടെയൊക്കെ ഒരു വികാരം. വളരെ സന്തോഷത്തോടു കൂടി വളരെ മനോഹരമായ ദിവസങ്ങൾ ആസ്വദിച്ച് ഗംഗയിൽ സ്നാനം ചെയ്ത്, ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് അവർക്ക് മടങ്ങാനുള്ള ആ സൗഭാഗ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാന ഒരു വൈബ് ഇവിടെ ശ്രീജ.
ബാക്കിയുള്ളവരൊക്കെ അവിടെ സ്പിരിച്വാലിറ്റിയാണ്. പക്ഷെ ഇന്നലെ ഇങ്ങോട്ട് വന്ന ദൃശ്യങ്ങളിൽ മറ്റേ സൈഡിലെ ഭക്ഷണം തേടി നടക്കുന്ന രഞ്ജിത്തിന്റെ മുഖത്ത് പക്ഷെ ഞങ്ങൾ ആ വൈബല്ല കണ്ടത്. എന്തായാലും വളരെ ഇത്രയും പ്രത്യേകതയുള്ള ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും കാത്തിരിക്കുന്ന ഈ ആത്മീയതയുടെ പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനെ വളരെ സ്പെഷ്യലായി കാണുന്ന മനുഷ്യന്മാരൊക്കെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് ഈ ദിവസങ്ങളിൽ. അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. വയറ് സൂക്ഷിക്കണം, ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശരി രഞ്ജിത്ത്, നമുക്ക് വീണ്ടും കാണാം.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവാം.
അടുത്ത ബുള്ളറ്റിനിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.